ശരിക്കും അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ തന്നെയാണ് ചേട്ടൻ ഏഹ്, അതിൽ ആക്ട് ചെയ്തത്.
ആ
അതിനുവേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിരുന്നോ അതോ?
പ്രിപ്പറേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സൈഡ് ഉണ്ടായിരുന്നു. ബട്ട് എങ്കിലും ഇതിലേക്ക് എന്നെ പോലെയുള്ള ഒരു കാസ്റ്റ്, അത് ഇതിന്റെ കാസ്റ്റ് ഇതിന്റെ കാസ്റ്റ് ടോട്ടലി ഡിഫറൻസ് ആണ്. എല്ലാ കാസ്റ്റും ഇതിൽ അത്രയും ആപ്റ്റായിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ അനുരാജ് ചേട്ടൻ, വിവേകേട്ടനൊക്കെ തന്നെയാണ് ഇതിന്റെ thanks ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നത്. പിന്നെ ഇതിൽ ഒരുപാട് ചാലഞ്ചസ് എനിക്കുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിലെന്റെ കൂടെ അഭിനയിച്ച ഡോഗ് ആയിക്കോട്ടെ, പിന്നെ ഇതിന്റെ ലാംഗ്വേജിന് വേണ്ടി ആയിക്കോട്ടെ, ഞങ്ങളൊരു ടു ത്രീ വീക്സ് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ പോയിരുന്നു.
ചേട്ടാ, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഈ ഒരു മൊമെന്റ്?
ആഹ് ഒരുപാട് വർഷത്തെ ഒരു കഷ്ടപ്പാടാണ് ബ്രോ ഇപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുന്ന. ഒരുപാട് സന്തോഷം തോന്നുന്നു. പിന്നെ ഈ നരിവേട്ട ആഹ് ഭയങ്കര സോൾഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്ക് എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റൂല. ഇനി ഇതുപോലെ ഒരു ക്യാരക്ടർ അങ്ങോട്ട് എനിക്ക് കിട്ടുമോ എന്ന് എനിക്ക് ഐഡിയ ഇല്ല. സോ അനുരാജ് ചേട്ടന് ഞാൻ ഈ ഒരു ആഹ് നേരത്തെ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ടിപ്പു കാക്കും ഷിയാസ് കാക്കും ഇതിന്റെ പ്രൊഡ്യൂസേഴ്സാണ്. അവർക്കും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ട്വൻറ്റി തേർഡിന് എല്ലാവരുടെ കൂടെ കാണണം, അവരൊരു സിനിമ കഴിഞ്ഞിട്ട് അപ്പം തന്നെയുള്ള ഒരു റെസ്പോൺസ് കിട്ടണമെന്ന് ഞാൻ ആഹ് നോക്കിയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ പ്രസാദ് എന്ന് പറയുന്ന ഒറിജിനൽ അവരുടെ ട്രൈബ്സിന്റെ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് എനിക്ക് ലാംഗ്വേജ് എനിക്കും ആര്യേച്ചിക്കൊക്കെ പറഞ്ഞു തന്നത്. സോ അവർക്കും ഞാൻ ഈ ഒരു ആഹ് വേദിയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Okay, all the best.
സിനിമയിൽ കുറച്ചുകൂടി മുടിയുണ്ടായിരുന്നോ?
ആ, മുടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വേറൊരു തമിഴ് പടത്തിന്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു.
ഇത് ഫസ്റ്റ് മൂവിയാണോ ചേട്ടന്റെ?
അല്ല, ഇതെന്റെ സെവൻത്ത് മൂവിയാണ്. മലയാളത്തിലെ രണ്ടാമത്തെ മൂവിയാണ്. ഞാൻ തമിഴിലാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ, വിക്രം, ആ, വീരപ്പന്റെ വെബ് സീരീസ്, അതുപോലെ മൂവീസ് ചെയ്തിട്ടുണ്ട്.
ടോവിനോട് കൂടി.